ഒരു ദിവസല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ അലി റളിയല്ലാഹു വീട്ടിൽ ഇങ്ങനെ മദീനയിൽ ഇങ്ങനെ ഈത്തപ്പഴം തിന്നാണ്.
പറ. ഉം. ആ ആ ആ ആ ആ
അപ്പൊ തന്നെ ഇല്ലേ ഏ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിന്ന് ഈത്തപ്പഴം തൊലിയൊക്കെ കൂടി- തൊലിയല്ല ആ കുരൊക്കെ കൂടിയിട്ട് അലി റളിയല്ലാഹു അൻഹുവിന്റെ ഇങ്ങനെ എടുത്തിങ്ങനെ ചേർത്ത് വെച്ച്
കുരു കുരു ആ ഉം. ആ അലി റളിയല്ലാഹു അൻഹു തിന്നതിന്റെ കുരുവിന്റെ കൂടെ ചേർത്ത് വെച്ച്.
കുഴ എടുത്ത് കഴിച്ച്.
ആ
എന്നിട്ടില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, എന്റെ അലിയെ ഈ എത്ര പോലെ ഈത്തപ്പഴം തിന്നത്.
ആ ആ.
അപ്പൊ തന്നെ ഇല്ലേ ഏ അലി റളിയല്ലാഹു അൻഹു പറയാ, ഞാൻ കുരുവെങ്കിലും ബാക്കി വെച്ചിട്ടുണ്ട്, എന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുരു പോലും ബാക്കി വെച്ചില്ലല്ലോ.
<laughs> നിങ്ങള് കുരു കുരു കൂടി തിന്നിട്ടുണ്ട്, ഞാന് കൊ- കുരു ബാക്കി വെച്ചിട്ടുണ്ടല്ലോ എന്നല്ലേ.
കുരു പോലും ആ കുരു പോലും ബാക്കി വെച്ചില്ല. ആ ഉം
അങ്ങനെ നബി തങ്ങള് കുട്ടികളോടൊക്കെ വലിയ സ്നേഹത്തോടെ ഇടപഴകിയിരുന്നു. നബി തങ്ങള് ആ, മദീനത്ത് നാൽപ്പതോളം വരുന്ന യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് നബി.
ഉം
പക്ഷേ അതോടൊപ്പം തന്നെ നബി തങ്ങൾ കുട്ടികളോട് നല്ല സ്നേഹത്തിൽ ഇടപഴകിയിരുന്നു. ആ, നബി തങ്ങളുടെ മോളില്ലേ ഫാത്തിമ ബീവി, ഫാത്തിമ ബീവിയുടെ ഭർത്താവാണ് അലി റളിയല്ലാഹു അൻഹു.
ആ
മാത്രമല്ല നബിയുടെ കുടുംബം കൂടിയാണ് അലി റളിയല്ലാഹു അൻഹു.
ഉം.